ഹായ് ഫ്രണ്ട്സ്, വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും നമ്മളെ വീഡിയോകളൊക്കെ കാണുമ്പോൾ വീടെന്നത് ഒരു സ്വപ്നമായി മാറുന്ന ആളുകൾ ഒരുപാട് നമ്മുടെ കമൻറ്റുകളിലൊക്കെ കാണാറുണ്ട്. കമൻറ്റുകളായിട്ടും മെസ്സേജായിട്ടും ഒരു വീട് നമുക്ക് നിർമ്മിച്ചു തരുമോ, നമുക്ക് സ്ഥലമില്ല, അല്ലെങ്കിൽ സ്ഥലമുണ്ട് വീട് നിർമ്മിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ 5 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള നമ്മുടെ ചാനലിൽ നമ്മൾ ആരെ തെരഞ്ഞെടുത്ത് വീട് നിർമ്മിച്ചു കൊടുക്കും? അതിനുള്ള ഒരു സാമ്പത്തിക ശേഷി നമ്മുടെ ചാനലിലും കൂടെ വേണമല്ലോ. എത്ര പേർക്ക് നമ്മൾ വീട് നിർമ്മിച്ച് നൽകാൻ പറ്റും? ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ നമ്മൾ വീടില്ലാത്ത ആളുകൾക്ക് സന്തോഷ വാർത്തയായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. നമ്മുടെ ചാനലും, അതായത് ഡെക്കോർ ഡിസൈനും ലേന കൺസ്ട്രക്ഷൻസും ചേർന്ന് ഒരു സബ്സ്ക്രൈബർക്ക് ഒരു അടിപൊളി വീട് നിർമ്മിച്ചു കൊടുക്കാൻ, ഒരു കൊച്ചു വീട് നിർമ്മിച്ചു കൊടുക്കാൻ പോവാണ്. അതായത് 500 സ്ക്വയർ ഫീറ്റിലെ മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു വീട്. ഈ വീട് നിർമ്മിച്ചു കൊടുക്കുക. പലപ്പോഴും നമ്മൾ ഇതുപോലുള്ളൊരു വീടാകുമ്പോൾ ചിലപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അത്യാവശ്യം സ്ഥലവും സാമ്പത്തിക ശേഷിയും ഉണ്ടെങ്കിൽ എനിക്ക് ആ വീടിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. നിങ്ങൾക്ക് ആ വീട് വേണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക്, നിങ്ങൾ പറയുന്ന ആൾക്ക് അത് നിർമ്മിച്ചു കൊടുക്കും. അതൊരു ഗിഫ്റ്റായിട്ട് അവർക്ക് കൊടുത്തൂടെ? വീട്ടില്ലാത്ത ആളുകൾക്ക് അതൊരു സന്തോഷ വാർത്ത തന്നെയല്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കത് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു വീടില്ലെങ്കിൽ അങ്ങനെ നിർമ്മിച്ച് നൽകാം. ഇനിയിപ്പോൾ ചില ആൾക്കാർക്കെങ്കിലും റെൻ്റ് ഹൗസായിട്ടോ കോട്ടേജായിട്ടോ ഒക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു അവസരമാണ്.
നമ്മൾ സെയിം നമ്മളെ ഈ മെത്തേഡിൽ ചെയ്യണ കോൺക്രീറ്റ് വീട് ഇൻക്ലൂഡിങ് എല്ലാം.
എല്ലാം കംപ്ലീറ്റ്, അതായത് ഒരു കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന രീതി ചെയ്യാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും.
നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കോൺക്രീറ്റ് വീടാണ് കേട്ടോ. 3000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ എല്ലായിടത്തും ഇതുപോലുള്ള വർക്ക് നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരു അടിപൊളിയായിട്ടുള്ള വീട് എത്ര സ്ക്വയർ ഫീറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്?
നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് 500 സ്ക്വയർ ഫീറ്റിന്റെ വീട്, 500 സ്ക്വയർ ഫീറ്റിന്റെ വീട്.
500 സ്ക്വയർ ഫീറ്റിലെ ഒരു വീട് അല്ലേ? വീടില്ലാത്തവന് ഈ 500 സ്ക്വയർ ഫീറ്റ് ഒരു സ്വർഗമാണ്.
അവരുടെ പേരിൽ സ്ഥലം ഉണ്ടായിരിക്കണം. ഇതൊന്നും തിരഞ്ഞെടുക്കുന്ന ആളുടെ പേരിൽ സ്ഥലം ഉണ്ടായിരിക്കണം.
അതെ അതെ, ഇത് തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ള പ്രശ്നം വരരുത്. അതുകൊണ്ട് ഫോളോ ചെയ്താൽ മാത്രം പോരാ, യൂട്യൂബിൽ സബ്സ്ക്രൈബർ ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.
സബ്സ്ക്രൈബ്.
പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ സുഹൃത്തുക്കൾക്കോ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണേ. ഇതിന്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത് ലൈന കൺസ്ട്രക്ഷന്റെ യൂട്യൂബ് ചാനൽ 100K ആവുന്ന ദിവസമാണ് അല്ലേ?
അതെ,
നറുക്കെടുപ്പിലാണ് നമ്മൾ സെലക്ട് ചെയ്യുക, കമന്റ് പിക്കർ വെച്ചിട്ടാണ് സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും. അന്നത്തെ ദിവസം മുതൽ ഒരു 3 മാസത്തിന്റെ ഉള്ളിൽ നമ്മൾ 500 സ്ക്വയർ ഫീറ്റ് വീട് അവർക്ക് വെച്ചു.
ഈ റൂൾസ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കായിരിക്കാം ഈ വീട് സ്വന്തമായിട്ട് കിട്ടാൻ പോകുന്നത്. അതായത് നിങ്ങൾ നമ്മുടെ ചാനൽ ഓൾറെഡി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുമല്ലോ, ഡെക്കോ ഡിസൈൻ്റെ ചാനൽ സബ്സ്ക്രൈബ്ഡ് ആയിരിക്കണം. അതുപോലെ ലയന കൺസ്ട്രക്ഷൻസ് അവരായിട്ട് ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ അവരുടെ പേജും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. പിന്നെ ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത് നമുക്കൊരു വിന്നറെ സെലക്ട് ചെയ്യാനൊക്കെ ഈസി പ്ലാറ്റ്ഫോം ഇൻസ്റ്റഗ്രാമാണ്. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോക്ക് താഴെ കമൻറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഹായ് എന്ന് ടൈപ്പ് ചെയ്യണം. ലൈന കൺസ്ട്രക്ഷൻ്റെ പേജ് ഫോളോ ചെയ്യണം, ഡെക്കോർഡിൻ്റെ പേജും ഫോളോ ചെയ്യണം, 3 പേർക്ക് ഷെയറും ചെയ്യണം. ഇത്രയും കുറേ കാര്യങ്ങളുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ സംശയം? ഒരു വീട് നിർമ്മിച്ച് തരികയല്ലേ, അപ്പോൾ അതിന് ഒന്നോ രണ്ടോ റൂൾസ് 2 മിനിറ്റ് നിന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും നിങ്ങളിതിൽ പങ്കെടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ വീടില്ലാത്ത ആൾക്കാർക്ക് വീടിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വീടെന്ന് പറഞ്ഞത് നമ്മൾ പരിചയപ്പെടുത്തുന്ന ലൈന കൺസ്ട്രക്ഷൻ്റെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളായിരുന്നു. ആ മെത്തേഡ് എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് വീടുകളാണ്. കോൺക്രീറ്റ് ആയിട്ട് സ്ട്രക്ചറിൽ വീട് പണിത് തരുന്ന ഒരു മെത്തേഡാണ്. അതേ രീതി ഉപയോഗിച്ചിട്ടാണ് വീട് നിർമ്മിച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ വിന്നേഴ്സിനെ നറുക്കെടുപ്പിലൂടെ എങ്ങനെ തിരഞ്ഞെടുക്കുക എപ്പോഴാന്ന് വെച്ചാൽ, ഇതിൻ്റെ യൂട്യൂബിലെ ലയന കൺസ്ട്രക്ഷൻ്റെ പേജ് 100K subscriber ആകുന്ന ദിവസമായിരിക്കും നമ്മൾ ഈ ഒരു വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുക. ഈ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ നമ്മൾ സ്വീകരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ രണ്ട് പേജ്, ഡെക്കോ ഡിസൈൻ്റെ പേജ് ഫോളോ ചെയ്തിരിക്കണം, അതുപോലെ ലയന കൺസ്ട്രക്ഷൻ്റെ പേജും ഫോളോ ചെയ്തിരിക്കണം. ഇതിൽ വന്നിരിക്കുന്ന വീഡിയോയുടെ താഴെ ഹായ് ഹായ് എന്നൊരു കമൻറ്റ് ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ 3 പേർക്ക് ഷെയർ ചെയ്തിരിക്കണം. ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ രണ്ട് വീഡിയോനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കമൻറ്റ് പിക്കർ ആപ്പ് വെച്ചിട്ട് സെലക്ട് ചെയ്യും. അപ്പോൾ രണ്ട് വിന്നേഴ്സിനെ കിട്ടും. ആ രണ്ട് വിന്നേഴ്സിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയാണ് ലോട്ട് എടുത്തിട്ടാണ് നമ്മൾ ഫൈനൽ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീടില്ലെങ്കിൽ ഒന്നും ആലോചിക്കണ്ട. വീടില്ലെങ്കിൽ എന്നല്ല, നിങ്ങൾ ധൈര്യമായിട്ട് പങ്കെടുക്കാൻ പറ്റിയ ഒരു കോമ്പറ്റീഷനാണ്. ഒരു ടെൻഷൻ ഫ്രീ ആണ്. ആർക്കെങ്കിലും നിങ്ങളെ കൈകൊണ്ട് ഒരു വീട് കൊടുക്കാൻ പറ്റിയ അത് സന്തോഷമല്ലേ? ആ ഒരു സന്തോഷം തന്നെയാണ് ലയന കൺസ്ട്രക്ഷൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ DECOART DESIGN ഇതിൽ പങ്കെടുക്കാനുള്ള കാരണം. ലയന കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ആൾ കേരള ഒരുപാട് കോൺക്രീറ്റ് വീടുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ ഒരു കോമ്പറ്റീഷൻ അടിപൊളിയാക്കാൻ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് വേണം. വീട് വേണ്ട എന്നുള്ള ആൾക്കാർ പോലും ഇതിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തെങ്കിലും അവരെ ഈ പറഞ്ഞ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മത്സരത്തിൽ പങ്കെടുക്കാനും സാധിക്കട്ടെ. അതിന് ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഷെയർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും, ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും, അതല്ല കോപ്പി അടിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനും പറ്റും. ഈ വീട് നിങ്ങൾക്കുള്ളതാവട്ടെ.